ഭീകരാക്രമണത്തിന് തുർക്കി ബന്ധമെന്ന് സൂചന. തുർക്കി തലസ്ഥാനമായ അങ്കാറയിലാണ് ഗൂഢാലോചന നടന്നത്. ഭീകരർ തുർക്കിയുമായി ബന്ധപ്പെട്ടത് ഉക്കാഷ എന്ന അപരനാമത്തിൽ. ഭീകരവാദികൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുതൽ നിരന്തരം തുർക്കിയിലേക്ക് യാത്ര ചെയ്തുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു.
ഉക്കാഷ എന്ന അറബി വാക്കിന് ചിലന്തി എന്നാണർത്ഥം. ഈ കോഡ് ഉപയോഗിച്ചാണ് നിരന്തരമായി ഭീകരർ തുർക്കിയുമായി ബന്ധപ്പെട്ടത്. മുഖ്യ സൂത്രധാരൻ ഡോക്ടർ ഉമർ ഉൻ നബി തുർക്കിയുമായി നിരന്തരം ബന്ധപ്പെട്ടതായും തെളിവുകൾ പുറത്തുവരുന്നുണ്ട്. പിടിയിലായ ഭീകരൻ മുസമ്മിലും ഇടതടവില്ലാതെ തുർക്കിയുമായി ബന്ധപ്പെട്ടിരുന്നു. ഭീകരകൃത്യത്തിൽ ഏർപ്പെട്ടവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുതൽ തുർക്കിയിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. ഇവർ സന്ദേശം കൈമാറിയത് സെഷൻ ആപ്പ് വഴിയാണെന്നും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. സെഷൻ ആപ്പ് ഭാരതത്തിൽ നിരീക്ഷിക്കാനാവില്ല. I P അഡ്രസ്സുകൾ ഉൾപ്പെടെ നിരീക്ഷിക്കുന്നതിന് സാങ്കേതികമായി ഏറെ തടസ്സങ്ങളുമുണ്ട്. പിടിയിലായ ഉമർ ഉൻ നബിക്ക് നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നത് വിദേശത്തു നിന്നാണ്. ഭാരതത്തിനെതിരെ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഉപയോഗിച്ച ഡ്രോണുകൾ നൽകിയത് തുർക്കിയാണെന്ന വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. ന്യൂസ് ഡെസ്ക് ജനം.